Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Muslin churidhaar സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 999 മാത്രമാണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ആയിട്ടാണ്. കോക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. വർത്തി കാണിക്കുന്നത് XL സൈസാണ്. ലാർജ് മുതൽ 3XL വരെ ഇതിൽ സൈസ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഹെവി ഷോളാണ്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഈ ഷോളിൽ വരുന്നുണ്ട്. അത്യാവശ്യം ഉണ്ട്. കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു onion pink, dark onion pink ആണ് ഷെയ്ഡ് വരുന്നത്. മസ്ലിൻ മെറ്റീരിയലാണ്. ടോപ്പിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എല്ലാത്തിലും പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ടോപ്പിൻ്റെ കറക്റ്റ് ലെങ്ത് അറിയുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കണം. അതുപോലെ ബോട്ടത്തിൻ്റെ ആണെങ്കിലും ഷോളിൻ്റെ ആണെങ്കിലും ഒക്കെ സൈസ് ചോദിക്കുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റെഡാണ് ഷെയ്ഡ്. ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ ഓഫറാണ് ഇത്. 1450-ക്ക് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC, professional courier, അതുപോലെ പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൽ നമ്മൾ ഇവിടുന്ന് അയക്കും കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. നല്ല കളറുമാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഓണം സ്പെഷ്യൽ ഐറ്റമാണ്, മിസ്സാക്കണ്ട. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്തോ. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരിക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ക്രീം കളറിൽ ഒരു മെറൂണ് റെഡൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ബ്രാൻഡഡ് യൂസ് ചെയ്യണവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ബ്രാൻഡഡ് ആണെങ്കിൽ ഓവർ സൈസിലാണ് വരിക. എക്സൽ ആണെങ്കിലും ഡബിൾ എക്സൽ ആണെങ്കിലൊക്കെ കൂടുതൽ സൈസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് പറഞ്ഞാൽ ബ്രാൻഡഡ് അല്ല, നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, നമ്മളെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ സൈസ് കൂടും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.